നമസ്കാരം. telangana യിലെ ഖമ്മത്ത് 1.5 മാസം മുൻപുണ്ടായ വാഹനാപകട കേസിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. സംഭവം കൊലപാതകമാണെന്നാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. യുവതിയെയും രണ്ടു മക്കളെയും കൊലപ്പെടുത്തിയ ശേഷമാണ് ഭർത്താവ് കാർ മരത്തിലേക്ക് ഇടിച്ചു കയറ്റിയത്. സംഭവത്തിൽ പ്രതിയായ ഖമ്മം സ്വദേശി ബി പ്രവീണിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആശുപത്രി ജീവനക്കാരനായ പ്രവീണും സഹപ്രവർത്തകയായ നഴ്സും അടുപ്പത്തിലായിരുന്നു. രഹസ്യബന്ധത്തിന് ഭാര്യയും മക്കളും തടസ്സമായതിനാലാണ് ഇവരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കഴിഞ്ഞ മെയ് 28-നാണ് പ്രവീൺ ഓടിച്ചിരുന്ന കാർ കമ്മത്ത് അപകടത്തിൽപ്പെട്ടത്. സംഭവത്തിൽ ഭാര്യയും മക്കളും മരിച്ചിരുന്നു. കാർ ഓടിച്ച പ്രവീൺ നിസ്സാരമായ പരിക്കുകളോടെ ആശുപത്രിയിലും. കാർ മരത്തിലിടിച്ചുണ്ടായ അപകടത്തിലാണ് കുമാരിയും രണ്ട് മക്കളും മരിച്ചതെന്നായിരുന്നു നിഗമനം. അതേസമയം സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് വീട്ടുകാർ തന്നെ ആരോപണമുന്നയിച്ച് പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നു. ഒടുവിൽ പോസ്റ്റ്മോർട്ടത്തിലാണ് ഇത് അനസ്തേഷ്യ അമിതമായി നൽകിയതുകൊണ്ടാണ് മരണം സംഭവിച്ചതെന്ന് മനസ്സിലായത്. പ്രവീൺ ഭാര്യയെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. മക്കളെ ഇയാൾ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. മൂവരെയും കാറിൽ വെച്ച് കൊലപ്പെടുത്തിയ ശേഷം സംഭവം അപകടമരണമായി ചിത്രീകരിക്കാൻ ഇയാൾ റോഡരികിലെ മരത്തിലേക്ക് കാറോടിച്ചു കയറ്റുകയായിരുന്നു.